Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു Day in my life ആയിട്ടാണ്. അപ്പോൾ നമുക്ക് Day in my life പോകാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു റോസാണ്, ഇത് യെല്ലോ റോസ്. ഇന്നാൾ ഞാൻ എൻ്റെ ഗാർഡൻ കാണിച്ചപ്പോൾ ഇത് പൊട്ടായിരുന്നു, ഇപ്പം അത് വളർന്ന് യെല്ലോയായി. വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുന്നു.
അപ്പോൾ ഞാൻ വീട്ടിലകത്തോട്ട് കയറുകയാണ്. വെളിയിൽ രണ്ട് മൂന്ന് ചെടികളുടെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ നോട്ട് എഴുതുവാണ്. എനിക്ക് കുറേ ഹോംവർക്കുണ്ട്, ഞാൻ അതെല്ലാം എഴുതാൻ പോവുകയാണ്. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ എനിക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് എഴുതേണ്ടത്. ആൻസർ പകുതി വരെ ഞാൻ ടെസ്റ്റ് എടുത്ത് എഴുതിയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത് വായിച്ച് നോക്കി പോട്ടെ ആൻസർ നമ്മളത് വായിച്ച് നോക്കി എടുത്ത് എഴുതണം. അപ്പം ഞാൻ അതേപോലെ കുറേ എഴുതി, കുറച്ചുകൂടെ എഴുതാനുണ്ട്. ക്വസ്റ്റ്യൻ എഴുതിയില്ല, ആദ്യം ക്വസ്റ്റ്യൻ എഴുതി. ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ എഴുതാമെന്ന് വെച്ച് എളുപ്പത്തിന് വേണ്ടി ഞാൻ ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞു. ഉണ്ടായിരുന്നു ഇത്. അത് ഞാൻ ഇന്നലെ വൈകിട്ട് എഴുതിയായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ആൻസർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് നമ്മൾ എഴുതണം. ഇത് വായിച്ച് നോക്കിയിട്ട് എഴുതണം. ഞാനത് ഇന്നലെ രാത്രി ഇരുന്ന് തന്നെ എഴുതി. ഇത്ര ഞാൻ എഴുതി. എഴുതിയ ക്വസ്റ്റ്യൻ ആൻസർ ഇത്ര എഴുതി. ഇനിയും കുറച്ചും കൂടെ ഉണ്ട്, നമ്മൾ ഫുള്ളും എഴുതണം. കുറച്ച് മതിയെങ്കിൽ ചുരുക്കി എഴുതാം, തോനെയായിട്ടും എഴുതാം. അപ്പം ഇത്ര എഴുതുന്നുണ്ട്. മെയിൻ പോയിൻ്റ് മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ, എനിക്ക് മെയിനായിട്ട് തോന്നിയത്. നമ്മളിത് എഴുതുന്നതിന് മുമ്പേ അമ്മ അടുക്കള എന്തുവാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. പോയി അടുക്കള എത്തി ചെറുപയർ മുളപ്പിച്ച് വെച്ച് തോരനാണ് ചെയ്യാൻ പോകുന്നത്. അത് ഹെൽത്തി ഫുഡാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചെറുപയർ തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വാരി മുളച്ചതാണ്, അതാവശ്യമുണ്ട്. പിന്നെ സവാള, തേങ്ങ, കരിവേപ്പില, മുളക് ആവശ്യത്തിന്. അപ്പം ഇത്രയാണ് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. കത്തിച്ചിട്ട് തവ നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ട് അപ്പം ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ചൂടായിട്ട് എൻ്റെ അമ്മയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ കടുക് ഇടുകയാണ്.
ചെടി അവിടെ വെക്കണോ?
ഇനി അവിടെ വെക്ക്. വാടുവോ?
എന്തായിരിക്കും?
കടുക് പൊട്ടി കഴിയുമ്പോഴത്തേന് അതിലേക്ക് കരിവേപ്പില, സവാള, മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വാടാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. എനിക്ക് പനിയാണ് ഗായ്സ്. ഇതിനകത്തോട്ട് മുളപ്പിച്ച ചെറുപയർ ഇടുകയാണ്. ഇനി തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ആവി
ആവി കയറട്ടെ.
ആവശ്യം.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
അടച്ച് വെച്ച് വേവിക്കുക.
അടച്ചു വെച്ച് വേവിക്കുക. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ചുമ്മാതെ വീഡിയോയ്ക്ക് വേണ്ടി ഇളക്കുന്നതേ ഉള്ളൂ, അമ്മയാണിത് ചെയ്യുന്നത്. ഒഴിച്ച് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് എഴുതാൻ പോകാം. ഇനി എഴുതാം. എവറിന് കിട്ടുമോ? ആ ക്വസ്റ്റ്യൻ ഞാൻ എഴുതി.
തോരൻ റെഡി ആയോ നോക്കാം. നല്ല മണം വരുന്നുണ്ട്. കുറച്ച് ഫാഷൻ ബൂട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഇത് കുഞ്ഞിതാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് കേട്ടോ. Bye bye.